Hi friends, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ചൂട് സമയത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള cool drink ഉണ്ടാക്കിയാലോ? വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു ഡ്രിങ്ക് കൂടുതൽ ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡ് ഉപയോഗിക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ മിൽക്ക് മെയ്ഡ് ചേർക്കേണ്ടതുള്ളൂ. കൂടെ വേണ്ടത് ഒരു ഗ്ലാസ് അളവിൽ പാൽ, തിളപ്പിച്ച് ചൂടാറിയ പാലാണിത്. ഇതിനോടൊപ്പം തന്നെ ചേർക്കേണ്ടത് 5 രൂപയുടെ ബൂസ്റ്റും 3 ഈന്തപ്പഴവും. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി മിക്സിയുടെ വലിയ ജാറിലേക്ക് 2 വലിയ സ്പൂൺ അളവിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് ആയിരിക്കും ഇത്. മിൽക്ക് മെയ്ഡ് ചേർത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ചേർക്കുന്നത് ഈന്തപ്പഴം കുരു കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. ഈന്തപ്പഴത്തിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കൂടുതൽ ഇതിൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ബൂസ്റ്റാണ്. നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് ഒരു ഗ്ലാസ് അളവിൽ തിളപ്പിച്ചാറിയ പാലാണ്. ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡും ബൂസ്റ്റും ഈന്തപ്പഴമൊക്കെ നല്ല ടേസ്റ്റി ആയതുകൊണ്ട് തന്നെ മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിൽ കൂടുതലും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞ് നമുക്കിത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഈ ഒരു ഡ്രിങ്ക് ചെറിയ പഴവും നട്ട്സും ഒക്കെ ചേർത്തുകൊണ്ടും ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ചാറിയ പാല് ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷമാണ് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് ഐസ് ക്യൂബ്സ് ഒന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഡ്രിങ്ക് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇതിന് മുകളിലായി അല്പം ബൂസ്റ്റോ നട്ട്സോ വിതറി കൊടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പാണ് ഇതിന് മുകളിലായി ചേർത്ത് കൊടുക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 4 അണ്ടിപ്പരിപ്പ് ലോ ഫ്ലെയിമിൽ വറുത്തെടുത്ത് ചൂടാറിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി എടുത്താണ് ഈ ഒരു ഡ്രിങ്കിന് മുകളിൽ വിതറി കൊടുക്കുന്നത്. ഇതിൻ്റെ പച്ച ചുവയ്ക്കൊന്ന് മാറി നല്ല ടേസ്റ്റി ആകാൻ വേണ്ടിയിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. ഈ ഒരു ചൂട് സമയത്ത് കുടിക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഡ്രിങ്കാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. മിൽക്ക് മെയ്ഡ്, പാല്, ഈന്തപ്പഴം, ബൂസ്റ്റ്, പഞ്ചസാര, അണ്ടിപ്പരിപ്പ് തുടങ്ങിയ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് തയ്യാറാക്കിയ ഈ ഒരു cool drink എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ വീഡിയോസുകൾ ഓരോന്നും കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. മറ്റൊരു പുതിയ റെസിപ്പിയുമായി വരുമ്പോഴേക്കും bye from sabanyas vlog. Thanks for watching.